33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
നിറഭക്ത സാന്നിധ്യത്തിൽ ശ്രദ്ധേയമായി ഈ വർഷത്തെ വണ്ടൂർ വാണിയമ്പലം മുടപ്പിലാശ്ശേരി ശ്രീഭദ്രകാളി ക്ഷേത്രം മകരച്ചൊവ്വ മഹോത്സവം. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഉത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ നടന്ന മെഗാ തിരുവാതിര ഭക്തിക്കപ്പുറം കൂട്ടായ്മയുടെ മനോഹര കാഴ്ചയായി.
കഥകളി കണ്ടു രസിക്കാൻ പഠിച്ചിടണം, നമ്മൾ കണ്ടു രസിക്കാൻ പഠിച്ചിടണം. ഭക്തിയോടെയന്നു ഭക്തിഗാനമേള കേട്ടു രസിച്ചു ലയിച്ചിരുന്നു. ഇന്നു ഗമിച്ചിടാം, നാളെ പുലർക്കാലെ വീണ്ടും കാണാമെന്നു ചൊല്ലി നമ്മൾ സംതൃപ്തിയോടെ മടങ്ങിയല്ലോ, സംതൃപ്തിയോടെ മടങ്ങിയല്ലോ. മൂന്നാം ദിനം മകര ചൊവ്വ ആഘോഷമതെത്ര കേമം. നവകവും പഞ്ചവ്യവുമാടി ഭക്തരെ കാത്തിടും ദേവി. തട്ടകവാസികളായ നാരിജനങ്ങളെല്ലാരും കൂട്ടുകൂടി മട്ടമിട്ട് പാട്ടുപാടി കളി തുടങ്ങി. പ്രായഭേദമന്യേ മംഗമാരെല്ലാരും കളിച്ചിടുന്നു. കണ്ണിനുത്സവമായിടും തിരുവാതിരക്കളി എത്ര കേമം, ആതിരക്കളി എത്ര കേമം. കൂട്ടുകാരെ പോരുവിൻ നിങ്ങൾ പൂതൻ തിറ കണ്ടിടുവാൻ. കണ്ണിനമൃതമാം നാടൻ കല കാണാൻ പോതിടു.
ഞങ്ങൾ ഈ തിരുവാതിരക്കളിക്ക് ഞങ്ങളുടെ മാതൃസമിതി പ്രസിഡന്റായിട്ടുള്ള സതി അന്തർജനമാണ് പിന്നെ പാട്ടുകളൊക്കെ എഴുതി ചിട്ടപ്പെടുത്തി ഞങ്ങൾക്ക് പാടിത്തന്നത്. അതുകൊണ്ട് പാട്ടൊക്കെ വളരെ ഗംഭീരമായിരുന്നു. പിന്നെ നമ്മുടെ ഉത്സവ 3 ദിവസത്തെ മകരച്ചൊവ്വ മഹോത്സവത്തിനെ പറ്റിയിട്ടുള്ള നോട്ടീസ് കയ്യിൽ കിട്ടിയപ്പോൾ അവർ സ്വയം എഴുതി ചിട്ടപ്പെടുത്തി പാടി തന്ന പാട്ടായിരുന്നു. അതെല്ലാ കുമ്മി മംഗളും എല്ലാം കൂടി അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നന്നായിരുന്നു എന്നെല്ലാവരും പറഞ്ഞു. അതാണ് ഞങ്ങളുടെ തിരുവാതിരക്കളിയുടെ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്.
ശ്രീഭദ്ര മാതൃസമിതി സംഘത്തിലെ എല്ലാ അംഗങ്ങളും, ഒട്ടുമിക്ക എല്ലാ അംഗങ്ങളും ഈ തിരുവാതിരക്കളിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾ 6 വർഷമായി മകരച്ചൊവ്വയ്ക്ക് കളിക്കുന്നു. നിർഭാഗ്യവശാൽ 3 പേർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നാലും എല്ലാവരും അവരവരുടെ തിരക്കൊക്കെ സഹിച്ച് പ്രാക്ടീസിനൊക്കെ വന്ന്, ഞങ്ങൾ ആ ഉച്ച സമയത്ത് വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ പോകുന്നുണ്ടായിരുന്നുള്ളൂ.
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു ഞങ്ങളുടെ കളിയിൽ.
ഇതിവിടെ ആരംഭിച്ചപ്പോൾ തുടങ്ങിയുള്ള ആളാണ് ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്നത്. തിരുവാതിരക്കളി ഇതുവരെ ഞങ്ങൾക്ക് മൊമെന്റം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഇതുകൂടെ കിട്ടിയത് കൊണ്ട് കൂടുതൽ സന്തോഷമായി. ഇനി നല്ലതായിട്ട് എല്ലാവരും വന്ന് സൂപ്പറായി അടുത്ത വർഷം ഞങ്ങൾക്ക് ഒരു 100 ആളായിട്ട് കളിക്കണം എന്നുണ്ട്. നല്ലതായിട്ട് എല്ലാവരും വരും എന്ന് വിചാരിച്ച് വളരെയധികം സന്തോഷം.
ഇപ്രാവശ്യം ഒരു സമ്മാനം കൂടി കിട്ടിയപ്പോൾ അടുത്ത പ്രാവശ്യം കളിക്കാനൊരു പ്രചോദനമായി, വേഗം സന്തോഷമായി എല്ലാവർക്കും.
മുടപ്പിലാശ്ശേരി ശ്രീ ഭദ്രകാളിയുടെ തിരുവുത്സവം 3 ദിവസങ്ങളിലായി തന്ത്രി UC Narayanan നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇത്തവണയും വിപുലമായി കൊണ്ടാടി. ആദ്യ ദിനത്തിൽ ചാക്യാർകൂത്തും ക്ലാസിക്കൽ നൃത്തങ്ങളും, രണ്ടാം ദിനത്തിൽ ഭക്തിപ്രഭാഷണം, കഥകളി, ഭക്തിഗാനമേള, അവസാന ദിവസമായ ചൊവ്വാഴ്ച പൂതൻ തിറ അവതരണം, ദീപാരാധന, ഡബിൾ തായമ്പക, വെടിക്കെട്ട്, അതുൽ നറുകര നയിക്കുന്ന നാടൻപാട്ട് മുതലായവ അരങ്ങേറി.
മുടപ്പിലാശ്ശേരി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ 2024 വർഷത്തെ മകരച്ചൊവ്വ മഹോത്സവം പൂർവാധികം ഭംഗിയോടെ 3 ദിവസമായി ക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്. ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് വിപുലമായ പരിപാടികളോടുകൂടി ഇന്ന് അവസാന ദിവസമാണ്. നല്ലൊരു അന്തരീക്ഷത്തിൽ ഭരണസമിതിയും അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റിയും അത്യുത്സാഹമായി കൊണ്ടാടുന്ന ഈ ഉത്സവം നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെയും സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ട് ദേവിയുടെയും ശ്രീധർമ്മശാസ്താവിൻ്റെയും അനുഗ്രഹത്താൽ വളരെ ഭംഗിയായി ഇന്ന് രാത്രിയോടുകൂടി പര്യവസാനിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരും ദേവിയുടെ ഉത്സവം മഹത്തരമായി കൊണ്ടാടുവാൻ കഴിഞ്ഞതിൽ അതിയായ സംതൃപ്തി രേഖപ്പെടുത്തുന്നു.
അവസാന ദിവസത്തെ അന്നദാനത്തിന് ജാതി മത ഭേദമന്യേ 1500ഓളം പേർ പങ്കെടുത്തു. ക്ഷേത്ര ഭാരവാഹികളും പ്രദേശത്ത് യുവാക്കളടക്കം 100ഓളം പേർ ചേർന്നാണ് ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകിയത്. അവിയൽ, രണ്ടുവിധം പായസം, കൂട്ടുകറി, ഓലൻ, കിച്ചടി, അച്ചാർ, മോര്, രസം, പപ്പടം മുതലായവയായിരുന്നു വിഭവങ്ങൾ.
മുടപ്പിലാശ്ശേരി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ പ്രധാന ദിവസമായ ഇന്ന് രാവിലെ ഇവിടെ സമൂഹ തിരുവാതിരയ്ക്ക് ശേഷം 11:30-ന് ആരംഭിച്ച അന്നദാനം മഹാദാനം പരിപാടിയിൽ ഞങ്ങൾ വിചാരിച്ചത് 700-800 ആൾക്കാരെ പ്രതീക്ഷിച്ചതാണ്. ഇപ്പോൾ ഒരു 1300 1400 ആൾക്കാർ ഭക്ഷണം കഴിച്ച് ഇവിടെ നിൽക്കുകയാണ്. നല്ലൊരു കൂട്ടായ്മയാണ് ഈ വർഷം നടന്നിട്ടുള്ളത്. അതേമാതിരി തന്നെ ഇവിടെ ഭാരവാഹികളായിട്ട് യുവജനങ്ങളും അതേമാതിരി സ്ത്രീകളും എല്ലാവരും 100-ഓളം ആൾക്കാരെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് ഇപ്രാവശ്യം സാധിച്ചിട്ടുള്ളത്. അത് ദേവിയുടെ കടാക്ഷം കൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്.
മകരച്ചൊവ്വ മഹോത്സവത്തിന് ക്ഷേത്രം trustee Sasthra Sharman Bhattathiripad, secretary K P Madhusoodanan, president V M Vasudevan Bhattathiripad, treasurer U K B Sachidanandan, joint secretary P P Babu, vice president K P Sudhakaran, ആഘോഷ committee convener U K B Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.